നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടെ. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur.
വേങ്ങശ്ശേരി കള്ളിക്കുന്നിലെ അധ്യാപക ദമ്പതികളുടെ ചെണ്ടുമല്ലി കൃഷി കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാകുന്നു. ദമ്പതിമാരായ വാസുദേവൻ, ഭാര്യ ചന്ദ്രിക എന്നിവരാണ് വിരമിച്ച വിശ്രമ ജീവിതം പൂക്കൃഷിയിലൂടെ ആനന്ദകരമാക്കുന്നത്.
വേങ്ങശ്ശേരി കള്ളിക്കുന്നിലെത്തിയാൽ കാണാം മനോഹരമായ ചെണ്ടുമല്ലിത്തോട്ടം. വേങ്ങശ്ശേരി കള്ളിക്കുന്ന് വള്ളിക്കാട് ചന്ദ്രകാന്തത്തിൽ വാസുദേവൻ, ഭാര്യ ചന്ദ്രിക എന്നിവരാണ് ചെണ്ടുമല്ലി കൃഷിയിൽ വ്യത്യസ്തത തീർക്കുന്നത്. പൂവിപണനത്തിൽ പ്രദേശത്തെ ജനങ്ങളെയും ചേർത്ത് നിർത്തിയിട്ടുള്ളതാണ് ഇവരുടെ ഓണാഘോഷം. ഇരുപത്തിയഞ്ച് സെന്റിൽ ഇരുപത് സെന്റ് സ്ഥലത്താണ് മഞ്ഞയും ഓറഞ്ചും നിറമുള്ള ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുള്ളത്. കൃഷിഭവനിൽ നിന്നുള്ള ആയിരം തൈകൾ കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് നട്ടത്. അറുപത് ദിവസത്തിന് ശേഷം പൂക്കൾ പൂവിട്ട് മനോഹരമായ തോട്ടമായി മാറി. മഴ പ്രതികൂലമായെങ്കിലും അതിനെ അതിജീവിച്ചാണ് മെച്ചപ്പെട്ട ഉൽപാദനം കൃഷിയിലുണ്ടായത്. ചെറുമുണ്ടശ്ശേരി എ യു പി സ്കൂളിൽ നിന്ന് ഇരുവരും പ്രധാന അധ്യാപകരായി വിരമിച്ചവരാണ്. പൂക്കളോടുള്ള താൽപര്യമാണ് കൃഷിയിലേക്കിറങ്ങുവാനുള്ള കാരണമെന്ന് വാസുദേവനും മൈസൂരിൽ കാണാറുള്ള ചെണ്ടുമല്ലി തോട്ടങ്ങളും പ്രചോദനമായതായി ചന്ദ്രികയും പറഞ്ഞു.
കഴിഞ്ഞ വർഷം ഞാൻ ചെണ്ടുമല്ലി, വാടാമല്ലി ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ പ്രചോദനം എന്ന് പറഞ്ഞാലൊന്നുമില്ല, ഞങ്ങൾ രണ്ടാളും വിശ്രമ ജീവിതം നയിക്കുന്നവരാണ്. പൂക്കളോട് പണ്ടേ പ്രിയമുള്ളവരാണ്. ഈ ചെണ്ടുമല്ലി പത്തിരുപത് വർഷം മുമ്പ് ഞാൻ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമാകുമ്പോൾ അതിന് വലിയ ബുദ്ധിമുട്ട് നേരിടായിരുന്നു. അതിനുശേഷം ഇത് വീട്ടിന് കുറേ ദൂരെയായിരുന്നു. ഇപ്പോൾ വീടിനടുത്തുള്ള പറമ്പിലാണ്. ഇരുപത് സെൻറ്റോളം സ്ഥലത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇരുപത്തഞ്ച് സെൻറ്റ് ഉണ്ട്, പക്ഷേ കൃഷി ചെയ്തിരിക്കുന്നത് ഇരുപത് സെൻറ്റിൻ്റെ ഉള്ളിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ചുവപ്പും മഞ്ഞയാണ്. ഈ വർഷം പഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും സഹകരണം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇതിൻ്റെ വിളവെടുപ്പൊക്കെ ഉദ്ഘാടനം ചെയ്തത്.
മകൻ മൈസൂരിലാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ അങ്ങനെ ഈ ചെണ്ടുമല്ലിയുടെ തോട്ടങ്ങൾ നിറയെ കാണാറുണ്ട്. ഞങ്ങൾക്കതൊരു പ്രചോദനമായി, നമ്മുടെ നാട്ടിലും ഉണ്ടാക്കിക്കൂടെയെന്ന്.
അതെ.
Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.